നമുക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായിട്ടുള്ള ജോയ് മൂക്കനച്ചൻ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നിത്യസമ്മാനം വാങ്ങിക്കാനായിട്ട് പോവുകയാണ്. പ്രിയപ്പെട്ട ജോയ് അച്ഛനെ എനിക്ക് നല്ല അടുത്ത ബന്ധമുള്ള ഒരാളാണ്. ജോയ് എന്ന പേരിൻ്റെ പിറകിലെ ഒരു റാഫേലുണ്ട്. മാമുസാപ്പ പേര് റാഫേൽ എന്നാണ്. ഞങ്ങൾ thrissur അതിരൂപതയിലെ ഏതാണ്ട് പതിനഞ്ചോളം റാഫേൽമാരുണ്ട്. എല്ലാ വർഷവും റാഫേൽ മാലാഖയുടെ പെരുന്നാൾ കൊണ്ടാടുമ്പോൾ ഞങ്ങളെല്ലാവരെയും ഒന്നിച്ച് ജോയച്ചൻ വിളിച്ചു കൂട്ടാറുണ്ട്. ഞങ്ങൾ പരസ്പരം സൗഹൃദം പങ്കിടാറുണ്ട്. ജോയിച്ചനെ സംബന്ധിച്ചിടത്തോളം എനിക്കെന്നും തോന്നിയിട്ടുള്ള ഒരു വികാരം, ഒരു നല്ല സമ്രായക്കാരൻ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരു മൈൽ വിളിച്ചവൻ്റെ കൂട്ടത്തിൽ ഒരു മൈലും കൂടെ പോകുന്ന ഒരു എക്സ്ട്രാ മൈലിൻ്റെ ഒരു സ്വഭാവമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇരുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ എല്ലാവർക്കും പ്രിയങ്കരനായിരുന്നു. അദ്ദേഹത്തിന് ശത്രുക്കൾ വളരെ കുറവായിരിക്കും. കാരണം ആരെയും ശത്രുവായി അദ്ദേഹം കണ്ടിട്ടില്ല. എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ ജോയിച്ചനിരുന്ന എല്ലാ സ്ഥലങ്ങളിലൊക്കെ ജോയിച്ചൻ്റെ സൗഹൃദം വളരെ വിശാലമാണ്, വളരെ വിസ്തൃതമാണ്. ജോയിച്ചൻ മുല്ലശ്ശേരിയിലെ പള്ളി പണിതപ്പോഴാണ് നമ്മുടെ അതിരൂപതയിലെ പള്ളിപ്പണികളുടെ ഒരു ശൈലി തന്നെ മാറിയത്. മുല്ലശ്ശേരി അത്ര വലിയ ഒരു സാമ്പത്തിക സുസ്ഥിയുള്ള ഒരു ഇടവകയൊന്നുമല്ല. പക്ഷേ ജനങ്ങളുടെ പങ്കാളിത്തത്തോടുകൂടെ അച്ഛൻ പൈസ സ്വരൂപിക്കാനും പണിയെടുപ്പിക്കാനും എല്ലാവരും കൂടെ ചേർന്ന പള്ളി പണിതപ്പോൾ പള്ളിപ്പണിയുടെ ചരിത്രത്തിൽ തന്നെ അതൊരു പുതിയ ശൈലിയുടെ ഒരു മാറ്റമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചോദിച്ച സോഷ്യൽ വർക്കിൻ്റെ ആളായിരുന്നു. ഈ സോഷ്യൽ വർക്കിലൊക്കെ അദ്ദേഹം എന്നും നല്ല സമ്പ്രദായക്കാരൻ തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു വലിയ പ്രത്യേകത ക്വാളിറ്റിയാണ്. വാക്കിലും പ്രവൃത്തിയിലും ക്വാളിറ്റി പാലിച്ചിട്ടുണ്ട്. കാനായിലെ കല്യാണ വിരുന്നിലെ നല്ല വീഞ്ഞെന്ന് പറയില്ലേ, ആ നല്ല വീഞ്ഞ് പോലെയായിരുന്നു നമ്മുടെ അതിരൂപതയിലെ ജോയിച്ചൻ, ജോയിച്ചൻ്റെ ശൈലി, ജോയിച്ചൻ്റെ ശുശ്രൂഷകൾ. ജോയിച്ചൻ്റെ മരണത്തിലെ വേദനിക്കുന്ന സഹോദരങ്ങളോടും സഹോദരിമാരോടും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളോടും ഇടവകക്കാരോടും എല്ലാവരോടും ഹൃദയപൂർവ്വം അനുശോചനം അറിയിക്കുന്നു. ജോയിച്ചൻ നമ്മുടെ വിശ്വാസം അനുസരിച്ചിട്ട് കർത്താവിൻ്റെ പക്കലേക്കാണ് പോയിരിക്കുന്നേ. നമ്മൾ ചെല്ലുമ്പോൾ നമ്മളെയൊക്കെ സ്വീകരിക്കാൻ ദൈവത്തിൻ്റെ മാലാഖമാരുടെ കൂട്ടത്തിൽ അദ്ദേഹം ഉണ്ടാകാം, ഉണ്ടാകണം, ഉണ്ടാകും എന്നെനിക്ക് ഉറപ്പുണ്ട്. പ്രാർത്ഥിക്കണം. അനുശോചനം അറിയിക്കുന്നു. അച്ഛനു വേണ്ടി പ്രാർത്ഥിക്കുന്നു, അച്ഛനോട് പ്രാർത്ഥിക്കുന്നു.